Hi everyone, welcome to Aifer Education. So എൻ്റെ പേര് ഫാത്തിമ സിഹാം, ഞാൻ മാനേജ്മെൻറ്റിൻ്റെ മെൻറ്ററാണ്. സോ നമുക്ക് എക്സാമിനേക്ക് ഇനി അറൗണ്ട് ഫിഫ്റ്റി ഡേയ്സ് മാത്രമേ ഉള്ളൂ. ഈ ഒരു ഫിഫ്റ്റി ഡേയ്സ് നമ്മൾ നല്ലതുപോലെ യൂട്ടിലൈസ് ചെയ്യുക തന്നെ വേണം. സോ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത്, അല്ലെങ്കിൽ എക്സാം ഓറിയൻറ്റഡ് ആയിട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മളുടെ ഇന്നത്തെ സെഷൻ എന്ന് പറയുന്നത് ലേറ്റസ്റ്റായി കഴിഞ്ഞിട്ടുള്ള എക്സാമിൻ്റെ ജൂൺ ട്വൻറ്റി ട്വൻറ്റി ഫൈവിലുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അതിന് മുമ്പായിട്ട് ഞാൻ നിങ്ങൾക്ക് നമ്മളുടെ പുതിയ ബാച്ചായിട്ടുള്ള ക്രാഷ് കോഴ്സിനെ കുറിച്ചിട്ട് പരിചയപ്പെടുത്തി തരാണ്. ഈ ഒരു കോഴ്സിൽ നിങ്ങൾക്ക് സിലബസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള റെക്കോർഡഡ് സെഷൻസ് അവൈലബിൾ ആയിരിക്കും. അതുപോലെ തന്നെ നമ്മളുടെ ഐഫറിസം റൂമുകൾ, അതുപോലെ തന്നെ പിന്നെ പി വൈ ക്യു ഡിസ്കഷൻ, നമ്മൾ ഡെയിലി ടെസ്റ്റ് കൊടുക്കുന്നതെല്ലാ സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻസ് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ജെ ആർ എഫ് ക്ലബ്ബുകൾ ഉണ്ട്. പേപ്പർ വണ്ണിനും പേപ്പർ ടൂവിനും ജെ ആർ എഫ് ക്ലബ്സ് ഉണ്ട്. അതിലും മെയിൻലി നമ്മൾ പി വൈ ക്യു ഡിസ്കഷനും റിവിഷൻ ആസ്പെക്റ്റൊക്കെ ആണ് അതിൽ ചെയ്യുന്നുണ്ടാവുക. സോ എന്താണ്, നിങ്ങളും എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ ക്രാഷ് കോഴ്സിൽ പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക. സോ ഈ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ നിങ്ങൾ സ്റ്റുഡൻ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടെൻ പെർസെൻറ്റേജ് ഓഫർ കിട്ടും. അതുപോലെ തന്നെ നിങ്ങൾ മദർ ആണെന്നുണ്ടെങ്കിൽ ട്വൻറ്റി പെർസെൻറ്റേജ് ഓഫർ. ആൻഡ് നിങ്ങളൊരു നിങ്ങൾ ഫ്രണ്ട്സായിട്ട് ഗ്രൂപ്പ് ജോയിനിങ് ആണ് ഉദ്ദേശിക്കുന്നത് എങ്കിൽ നിങ്ങൾക്ക് തേർട്ടി പെർസെൻറ്റേജോളം നിങ്ങൾക്ക് ഓഫർ കിട്ടും. പിന്നെ ഐഫറിൽ ഏതെങ്കിലും മുമ്പുള്ള ബാച്ചിൽ നിങ്ങൾ സ്റ്റുഡൻ്റ് ആയിരുന്നു, അലുമിനി ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തേർട്ടി ഫൈവ് പെർസെൻറ്റേജ് ഓഫർ കിട്ടും. ഓക്കെ, ഇനി നമ്മളുടെ പെയ്ഡ് വേർഷനിലേക്ക് നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ നമ്മളുടെ ഗൈഡൻസ് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാം. സെപ്പറേറ്റ് പേപ്പർ വണ്ണിൻ്റെ ഗൈഡൻസ് ഗ്രൂപ്പുണ്ട്, അതുപോലെ തന്നെ മാനേജ്മെൻറ്റിൻ്റെ ഗൈഡൻസ് ഗ്രൂപ്പുണ്ട്. നിങ്ങൾക്ക് ഇത് സ്കാൻ ചെയ്തിട്ട് അതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. സോ നമുക്കിനി പി വൈ ക്യു ഡിസ്കഷനിലേക്ക് പോവാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ തന്നെ മാർക്കറ്റിംഗ് എന്നുള്ള ക്വസ്റ്റ്യൻ ആണ്. സോ ഈ ഒരു ഫസ്റ്റ് നമുക്കിങ്ങനെ ഒരു ക്വസ്റ്റ്യൻ കിട്ടുന്ന സമയത്ത് ഫസ്റ്റ് എന്താണ് ക്വസ്റ്റ്യൻ എന്താണ് എന്നുള്ളത് കൃത്യമായിട്ട് വായിച്ച് നോക്കുക. ആൻഡ് ഇതിൽ തന്നിരിക്കുന്ന ഓപ്ഷൻസും നിങ്ങൾ പ്രത്യേകമായിട്ട് അനലൈസ് ചെയ്യണം. ഓക്കെ, അപ്പം മാത്രമേ നമുക്ക് എങ്ങനെയൊക്കെ എത്രയും പെട്ടെന്ന് ആൻസറിലേക്ക് എത്താൻ പറ്റുക എന്നുള്ളത് നിങ്ങൾ ഈ ഒരു ഓപ്ഷനും കൂടി അനലൈസ് ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നുണ്ടാവുക. സോ നമുക്ക് ഇവിടെ ഒരുപാട് ടൈപ്സ് ഓഫ് പ്രൈസിങ് തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ഡിസ്ക്രിപ്ഷനും ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സോ പ്രൈസിങ്ങിൽ കൊടുത്തിട്ടുള്ളത് ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് പ്രിഡേറ്ററി പ്രൈസിങ് ആണ്. Second one deceptive pricing, third one is price unbundling, and fourth one is basing point pricing ആണ്. ഓക്കെ, ഇതിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ളത് ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് a geographical pricing strategy where seller designate same city and charges all customers the freight cost from the city. Okay, എല്ലാവരും ഒന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഇത് ആൻസർ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. സെക്കൻഡ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ളത് where a firm reduces its price with the aim of driving out of competitor competitions. Okay, third ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ളത് when consumers are mislead by price deals offered by the companies. Okay, fourth ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ളത് pricing each element in the offering so that the price of the total package is raised. So pricing എന്ന് പറയുന്ന ടോപ്പിക്ക് മാർക്കറ്റിങ്ങിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. ഇതിൽ നിന്ന് പലപ്പോഴും ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. So different types of pricing exam പോകുന്നതിന് മുമ്പ് പഠിക്കുക എന്നുള്ളത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. സോ നമുക്ക് നോക്കാം, ഇത് മാച്ച് ചെയ്ത് നോക്കാം. ഇതിൽ ഓപ്ഷൻസിൽ നോക്കുന്ന സമയത്ത് എന്താണ് ഈ ഒരു എ എന്ന് പറയുന്നത് നിങ്ങൾക്ക് മാച്ച് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് എല്ലാ ആൻസേഴ്സിൻ്റെയും എല്ലാ ഓപ്ഷൻസിൻ്റെയും ആൻസേഴ്സ് കിട്ടിയെന്നാണ് അർത്ഥം. ഓക്കെ, പ്രിഡേറ്ററി പ്രൈസിങ് നിങ്ങൾക്ക് സെക്കൻഡിലോട്ട്, അതായത് വേർ കോമ്പറ്റീറ്റേഴ്സിനെ വൈപ്പ് ഔട്ട് ചെയ്യാന്നുള്ള ഉദ്ദേശത്തിലാണ് പ്രിഡേറ്ററി പ്രൈസിങ് കൊണ്ടുവരുന്നത്. ഇത് മാച്ച് ചെയ്യാൻ കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ആൻസറിലേക്ക് എത്താൻ പറ്റും. കാരണം എ ടു വരുന്ന ഓപ്ഷന് ഇവിടെ ഒന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ എന്താണ് നിങ്ങൾക്ക് അത് എത്രയും പെട്ടെന്ന് പിന്നെ ഇങ്ങനെ നിങ്ങൾക്ക് മാച്ച് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ പിന്നെ നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാൻ നിങ്ങളെ ടൈം അവിടെ വേസ്റ്റ് ചെയ്യാതിരിക്കുക. ഓക്കെ, നമുക്ക് ഓരോന്നായിട്ട് ഡിസ്കസ് ചെയ്യാം. പ്രിഡേറ്ററി പ്രൈസിംഗ് എന്ന് പറയുമ്പം ഫേം എന്താണ് പ്രൈസസ് റെഡ്യൂസ് ചെയ്തിട്ട് കോമ്പറ്റീറ്റേഴ്സിനെ വൈപ്പ് ഔട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു മെത്തേഡാണ്. പിന്നെ വരുന്നത് ഡിസെപ്റ്റീവ് പ്രൈസിങ് ആണ്. ഡിസെപ്റ്റീവ് പ്രൈസിംഗ് എന്ന് പറയുമ്പം അതിൻ്റെ മാച്ചിങ് വരുന്നത് എന്താണ്? When the consumers are mislead. ഡിസെപ്റ്റീവിന് എന്താ ഡിസെപ്റ്റീവ് പ്രൈസിങ്ങിന് നമുക്ക് പെട്ടെന്ന് കണക്ട് ചെയ്യാൻ പറ്റുന്ന കീവേഡ് എന്ന് പറയുന്നത് എന്താണ് ഇവിടെ? Mislead by the price deal offered by the companies. എന്താണ് മിസ്ലീഡ് ചെയ്യുന്ന പ്രൈസ് ഓഫേഴ്സ് എന്ത് ചെയ്യും? കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കുന്നതാണ് പ്രൈസ് അല്ലെ ഡിസെപ്റ്റീവ് പ്രൈസിംഗ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് പറയുന്നത് പ്രൈസ് അൺബണ്ടിലിംഗ് ആണ്. പ്രൈസ് അൺബണ്ടിലിംഗ് എന്ന് പറയുന്ന സമയത്ത് pricing each element in the offering so that price of the total package is raised. ഇതിൽ ഈച്ച് എലമെൻ്റ് ആണ്, അതുപോലെ തന്നെ പാക്കേജ് is raised എന്നുള്ളതും നമുക്ക് കീവേഡായിട്ട് അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് കണക്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. പിന്നെ ബേസ് പോയിന്റ് പ്രൈസിംഗ് എന്ന് പറയുന്ന സമയത്ത് a geographical pricing strategy where seller designate same city and Charges all customer freight cost from that city. അപ്പം ബേസ് പോയിന്റ് എന്ന് പറയുമ്പം ഒരു ജോഗ്രഫിക്കൽ ഏരിയാസിനെ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റില്ല ഒരു ബേസ് പോയിന്റ് എന്ന് പറയുമ്പം. ഇതൊക്കെയാണ് ഈ പറയുന്നത് പോലെ ഈ ഇതിൻ്റെ ഒരു മാച്ചിങ് എന്ന് പറയുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു എക്സ്പ്ലനേഷനിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ പ്രിഡേറ്ററി പ്രൈസിങ് എന്ന് പറയുന്ന സമയത്ത് എന്താണ്, ഒരു കോമ്പറ്റീറ്റേഴ്സിനെ ആ ഒരു മാർക്കറ്റിൽ നിന്ന് വൈപ്പ് ഔട്ട് ചെയ്യാൻ കമ്പനീസ് ഉപയോഗിക്കുന്ന ഒരു പ്രൈസിങ് മെത്തേഡാണിത്. ഇപ്പം ഇതിൻ്റെ ഒരു പിന്നെ സ്റ്റേജ് എന്തുകൊണ്ടാണ് ഈ ഒരു പിന്നെ പ്രൈസിങ് മെത്തേഡ്സ് യൂസ് ചെയ്യുന്നതെന്ന് കഴിഞ്ഞാൽ, അതായത് ഈ ഒരു നമ്മളുടെ കോസ്റ്റിനെക്കാട്ടിലും കുറഞ്ഞിട്ടായിരിക്കും ഇവരെന്ത് ചെയ്യുക, കമ്പനീസ് പ്രൈസ് ഫിക്സ് ചെയ്യുന്നുണ്ടാവുക. അത്തരത്തിലുള്ള പ്രൈസ് ഫിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്യും, സ്വാഭാവികമായിട്ടും കോമ്പറ്റീറ്റേഴ്സിന് ഈ ഒരു പ്രൈസിന് മാച്ച് ചെയ്യാൻ കഴിയില്ല. കാരണം ഇവർ കോസ്റ്റിനെക്കാട്ടിലും കുറച്ച് കൊടുക്കുന്ന സമയത്ത് മറ്റുള്ള കമ്പനീസിന് അതുപോലെ കൊടുക്കാൻ കഴിയില്ല. അപ്പോൾ എന്താണ്, ഭയങ്കര കോമ്പറ്റീഷൻ ഫേസ് ചെയ്തിട്ട് അവർ ആ ഒരു ഇൻഡസ്ട്രിയിൽ നിന്ന് എന്ത് ചെയ്യും, എക്സിറ്റ് ചെയ്യും. അങ്ങനെ എക്സിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഈ ഒരു കമ്പനി എന്ത് ചെയ്യും, എഗെയിൻ പ്രൈസ് ഇൻക്രീസ് ചെയ്യും. ഇതിൻ്റെ ഒരു സ്റ്റെപ്പിൽ സ്റ്റെപ്പ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് എന്താണ്, എൻട്രി ആണ്. ഓക്കെ, ഇതിലെന്താണ് ഈ ഒരു പ്രൈസിൻ്റെ ഒരു എൻട്രി കൊടുക്കും. രണ്ടാമത്തത് എന്താന്ന് വെച്ചാൽ എലിമിനേഷൻ സ്റ്റേജ് ആണ്. ഓക്കെ, എലിമിനേഷൻ എന്ന് പറയുന്ന സമയത്ത് എന്താണ്, കോമ്പറ്റീറ്റേഴ്സിനെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടാവും, വൈപ്പ് ഔട്ട് ചെയ്തിട്ടുണ്ടാവും. തേർഡ് സ്റ്റേജ് എന്ന് പറയുന്നത് എന്താണ്, എക്സ്പ്ലോയിറ്റേഷൻ ആണ്. എക്സ്പ്ലോയിറ്റേഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, പിന്നെ ആ ഒരു മാർക്കറ്റ് നമ്മൾ എക്സ്പ്ലോയിറ്റ് ചെയ്യും, പ്രൈസ് ഇൻക്രീസ് ആക്കിയിട്ട് നമ്മളത് മാക്സിമം നമ്മൾ യൂട്ടിലൈസ് ചെയ്യും. ഇതാണ് പ്രിഡേറ്ററി പ്രൈസിങ്ങിൻ്റെ ഒരു പിന്നെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് ഡിസപ്റ്റീവ് പ്രൈസിങ് എന്ന് പറയുമ്പം കസ്റ്റമേഴ്സിനെ പിന്നെന്താ പറയുക, മിസ്ലീഡ് ചെയ്യല്ലേ. പലപ്പോഴും നമ്മൾ ഓഫേഴ്സൊക്കെ കാണുന്ന സമയത്ത് ഫിഫ്റ്റി ടു സിക്സ്റ്റി പെർസെൻറ്റേജ് അല്ലെങ്കിൽ ട്വൻറ്റി ടു സെവൻറ്റി പെർസെൻറ്റേജ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ബോർഡിൽ കാണുന്നുണ്ടാവും. പക്ഷേ നമ്മൾ ഉള്ളിൽ കയറി നോക്കിയാൽ ഒരുവിധം പ്രൊഡക്ട്സിനൊക്കെ ചിലപ്പം ട്വൻറ്റി പെർസെൻറ്റേജ് മാത്രമേ ഉണ്ടാവുള്ളൂ. ആ ഒരു സെവൻറ്റി പെർസെൻറ്റേജ് എന്ന് കൊടുക്കുന്നത് എന്താണ്, നമ്മളെ മിസ്ലീഡ് ചെയ്യാൻ ഉപയോഗിക്കുന്ന പ്രൈസിങ് മെത്തേഡായിരിക്കും. നെക്സ്റ്റ് പറയാനുള്ളത് പ്രൈസ് അൺബണ്ടിലിംഗ് ആണ്. പ്രൈസ് അൺബണ്ടിലിംഗ് എന്ന് പറയുന്ന സമയത്ത് ഒരു കുറേ പ്രൊഡക്ട്സ് ബണ്ടിൽ, അതിൽ പ്രൊഡക്ട്സ് ആവട്ടെ സർവീസസ് ആവട്ടെ, നമ്മളൊരു ബണ്ടിലായിട്ട് കൊടുക്കുന്നതിന് പകരം ഇൻഡിവിജ്വൽ പ്രൊഡക്റ്റായിട്ട് കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കുന്നത്. ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞു തരാം. മുമ്പൊക്കെ നമ്മളൊരു പിന്നെ എയർലൈൻസിൽ ടിക്കറ്റ് എടുക്കുക എന്ന് പറയുന്നത് എന്താണ്, നമുക്ക് അതിലുള്ള സർവീസസ് ഒക്കെ ബണ്ടിലായിട്ടായിരുന്നു ലഭിക്കാറുള്ളത്. അതായത് ഇപ്പോൾ ടിക്കറ്റ് എടുക്കുക എന്ന് പറയുമ്പോൾ ടിക്കറ്റിൻ്റെ ഫെയർ, അതുപോലെ തന്നെ നമ്മളുടെ ലാഗ് ബാഗേജസിന്, അതുപോലെ മീൽസ്, പിന്നെ വേറെ എന്ത് ഫീച്ചേഴ്സ് ഉണ്ടെങ്കിലും അല്ലെങ്കിൽ എന്തൊക്കെ സർവീസസ് നമുക്ക് കിട്ടുന്നുണ്ടോ അതൊക്കെ എന്താണ് നമുക്ക് ബണ്ടിലായിട്ടായിരുന്നു കിട്ടാറുള്ളത്. പക്ഷേ ഇപ്പം എന്ന് പറയുന്നത് അത് അൺബണ്ടിൽ ചെയ്തു. അൺബണ്ടിൽ ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താണ് ബേസ് പ്രൊഡക്റ്റ് നമുക്ക് വളരെ ചീപ്പായിട്ട് വാങ്ങിക്കാൻ പറ്റും. അതായത് ടിക്കറ്റ് മാത്രമായിട്ട് നമുക്ക് പേർച്ചേസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇപ്പം മീൽസ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു സർവീസ് എക്സ്ട്രാ എമൗണ്ട് കൊടുത്തിട്ടാണ് നമ്മൾ ആഡ് ഓൺ ചെയ്യുന്നത്. സോ ഇത്തരത്തിലുള്ള ഒരു പിന്നെന്താ പറയുക പ്രൈസ് അൺബണ്ടിലിംഗ് എന്തിനാ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം നമ്മളുടെ ഈ ഒരു ബേസ് പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് എന്താണ് ചീപ്പായിട്ട് തോന്നിക്കാൻ വേണ്ടിയിട്ടാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഈ ഒരു പ്രൈസ് സെൻസിറ്റീവ് ആയിട്ടുള്ള കസ്റ്റമേഴ്സിനെ മെയിൻലി ഫോക്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, പിന്നെ നമുക്ക് എന്താണ് ഈ ഒരു പ്രൊഡക്റ്റ് കസ്റ്റമൈസ്ഡ് ആയിട്ട് കൊടുക്കുന്ന രീതിയിൽ നമുക്ക് കൊടുക്കാൻ പറ്റും. ചില സമയത്ത് ചില ആളുകൾക്കൊന്നും ഇപ്പം മീൽസൊക്കെ ഫ്ലൈറ്റിൽ നിന്ന് കിട്ടുന്നുണ്ടെങ്കിലും അത് കഴിക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ താല്പര്യം ഇല്ലാത്ത ആളുകളുണ്ടാവും. അപ്പോൾ അവർക്ക് എന്താണ് ഈ ടിക്കറ്റ് മാത്രം ആ ഒരു ബേസ് പ്രൊഡക്റ്റ് മാത്രം അവർക്ക് പേർച്ചേസ് ചെയ്താൽ മതി. അപ്പോൾ അവർക്ക് അത് മാത്രമല്ല അവർക്ക് ആ ഒരു പ്രൊഡക്റ്റ് ചീപ്പായിട്ട് തോന്നുകയും ചെയ്യും. പിന്നെ നെക്സ്റ്റ് പറയുന്നത് ബേസ് പോയിന്റ് പ്രൈസിങ് ആണ്. ബേസ് പോയിന്റ് പ്രൈസിങ് എന്ന് പറയുമ്പം ഒരു കമ്പനി എന്താണ് ഏതെങ്കിലും ഒരു ലൊക്കേഷൻ ഒരു ബേസ് പോയിന്റ് ആയിട്ട് എടുക്കും. അങ്ങനെ എടുക്കുന്ന സമയത്ത് എന്താണ് പിന്നെ അവിടെ നിന്നായിരിക്കും പിന്നെ എല്ലാ കസ്റ്റമേഴ്സിനും എന്ത് ചെയ്യുന്നുണ്ടാവുക, ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റ് ഫിക്സ് ചെയ്യുന്നുണ്ടാവുക. അതാണ് ബേസ് പോയിന്റ് പ്രൈസിങ് എന്ന് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് പ്രൈസിങ്ങിനെ കുറിച്ചിട്ട് ക്വസ്റ്റ്യനിലുള്ള പ്രൈസിങ്ങിനെ കുറിച്ചിട്ട് പറഞ്ഞു. ഞാൻ ജസ്റ്റ് അതർ പ്രൈസിങ്ങിനെ കുറിച്ചും പ്രൈസിംഗ് എന്ന് പറയുന്നത് ഇമ്പോർട്ടൻറ്റ് ടോപ്പിക് ആയതുകൊണ്ട് തന്നെ അതർ പ്രൈസിങ്ങിനെ കുറിച്ചിട്ടും എക്സ്പ്ലെയിൻ ചെയ്യാണ്. ഇതിൽ നെക്സ്റ്റ് പറയുന്നത് കോസ്റ്റ് പ്ലസ് പ്രൈസിങ് ആണ്. കോസ്റ്റ് പ്ലസ് പ്രൈസിങ് എന്ന് പറയുമ്പോൾ നമുക്ക് എത്രത്തോളം ആ ഒരു പ്രൊഡക്റ്റ് പ്രൊഡ്യൂസ് ചെയ്യാൻ എത്ര കോസ്റ്റ് വന്ന് അതിൻ്റെ കൂടെ ഒരു പെർസെൻറ്റേജ് നമ്മൾ ഇൻക്രീസ് ചെയ്തിട്ട് അതിൻ്റെ ഒരു സെല്ലിംഗ് പ്രൈസ് ഫിക്സ് ചെയ്യുന്നതാണ് കോസ്റ്റ് പ്ലസ് പ്രൈസിങ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇവിടെ എക്സാമ്പിൾ കാണാൻ പറ്റും. ഇപ്പം നമുക്ക് ഒരു പ്രൊഡക്റ്റ് പ്രൊഡ്യൂസ് ചെയ്യാൻ ഹൺഡ്രഡ് റുപ്പീസ് ആണ് ആയിട്ടുള്ളത് എങ്കിൽ ഒരു ട്വൻറ്റി പെർസെൻറ്റേജ് ഇൻക്രീസ് കൊടുത്തിട്ട് എന്താണ് നമ്മൾ വൺ ട്വൻറ്റി റുപ്പീസിന് അതിൻ്റെ പിന്നെ സെല്ലിംഗ് പ്രൈസ് ആയിട്ട് ഫിക്സ് ചെയ്യുന്നത്. നെക്സ്റ്റ് പറയുന്നത് വാല്യൂ ബേസ്ഡ് പ്രൈസിങ് ആണ്. വാല്യൂ ബേസ്ഡ് പ്രൈസിങ് എന്ന് പറയുമ്പം കസ്റ്റമർ എന്താണോ എന്ത് പിന്നെ എന്താ എന്ത് വാല്യൂ ആണോ പെർസീവ് ചെയ്ത് ചെയ്യുന്നത് അതിൻ്റെ ബേസിസിൽ എന്താണ് നമ്മൾ പ്രൈസിങ് കൊടുക്കുന്നത്. അതിൻ്റെ പ്രൊഡക്ഷൻ കോസ്റ്റിൻ്റെ ബേസിസിലായിരിക്കില്ല കസ്റ്റമർ എന്ത് വാല്യൂ ആണോ പെർസീവ് ചെയ്തത് അതിന്. ഇപ്പോൾ എക്സാമ്പിൾ ആയിട്ടുള്ള ആപ്പിളിൻ്റെ പ്രൊഡക്ട്സൊക്കെ ഐഫോണിൻ്റെയും ആപ്പിൾ പ്രൊഡക്ട്സ് എല്ലാം നമുക്ക് വാല്യൂ ബേസ്ഡ് ആയിട്ടുള്ള പ്രൈസിങ് ആണെന്ന് പറയാൻ പറ്റും. നെക്സ്റ്റ് പെനട്രേഷൻ പ്രൈസിങ് ആണ്. പെനട്രേഷൻ പ്രൈസിങ് എന്ന് പറയുമ്പം ഒരു പുതിയൊരു പ്രൊഡക്റ്റ് മാർക്കറ്റിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത് എന്താണ് ഏറ്റവും ലോ പ്രൈസസിൽ റേറ്റ് ഫിക്സ് പ്രൈസ് ഫിക്സ് ചെയ്യുക എന്നുള്ളതാണ് പെനട്രേഷൻ പ്രൈസിങ്ങിനെ കൊണ്ട് പറയുന്നത്. ഇതിൻ്റെ എക്സാമ്പിൾ ജിയോ വന്ന സമയത്ത് നമുക്ക് ഡാറ്റ ഫ്രീ തന്നു, പിന്നെ പ്രൈസ് കൂട്ടിയെങ്കിൽ പോലും പിന്നെ അതാണ് അതൊരു മാർക്കറ്റ് ഷെയർ പിടിക്കുക, കസ്റ്റമേഴ്സിനെ കൂടുതൽ അട്രാക്റ്റ് ചെയ്യിക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് പെനട്രേഷൻ പ്രൈസിങ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. നെക്സ്റ്റ് പറയുന്നത് സ്കിമ്മിങ് പ്രൈസ് ആണ്. എഗെയിൻ ഒരു പുതിയ പ്രൊഡക്റ്റ് മാർക്കറ്റിലേക്ക് എത്തുന്ന സമയത്ത് ഇനീഷ്യൽ സ്റ്റേജിൽ എന്തായിരിക്കും? പ്രൈസ് വളരെ ഹൈ ആയിരിക്കും. പിന്നെ ഇവഞ്ച്വലി ആ ഒരു പ്രൈസിന് ചേഞ്ചസ് ഉണ്ടാവും. അതിൽ നമുക്ക് പ്രത്യേകം പിന്നെ എക്സാമ്പിളായിട്ട് ഐഫോണിൻ്റെയും പിന്നെ സ്മാർട്ട് ഫോൺസിൻ്റെ കാര്യത്തിലൊക്കെ നമുക്കത് പറയാൻ പറ്റും. ഇതിൽ എന്താ പറയുക, ഇതിൽ മാക്സിമം എന്തുകൊണ്ടാണ് ഈ ഒരു സ്കിമ്മിങ് പ്രൈസിങ് ഉപയോഗിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാക്സിമം പിന്നെ ഈ ഒരു റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റിന് അവർക്ക് വന്നിട്ടുള്ള എക്സ്പെൻസസ് കവർ ചെയ്യുക, അതുപോലെ തന്നെ ഈ ഒരു പിന്നെ അവർക്ക് ഒരുപാട് എക്സ്പെൻസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടാവും, അത് മാക്സിമം കവർ ചെയ്യുക എന്നുള്ള രീതിയിൽ തന്നെയാണ് ഈ ഒരു പ്രൈസിങ് വരുന്നത്. അപ്പം അതിൻ്റെ എക്സാമ്പിളായിട്ട് ഐഫോണും അതുപോലെ തന്നെ സ്മാർട്ട് ടി വികളൊക്കെ നമുക്ക് അതിൻ്റെ ഒരു എക്സാമ്പിളായിട്ട് പറയാൻ പറ്റും. സോ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത് എച്ച് ആർ എം എന്ന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു ടോപ്പിക്കിൽ നിന്നാണ്. സോ ഇതിൽ നിന്ന് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത് which one of the following is not a method of performance appraisal. Performance അപ്രൈസലിൻ്റെ method അല്ലാത്തത് ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, സോ ഇത് നിങ്ങൾ നോക്കിയാൽ തന്നെ ഡയറക്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, വളരെ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. നമുക്ക് പെട്ടെന്ന് തന്നെ ആൻസറിലേക്ക് എത്താൻ പറ്റും. സോ ഇതിൻ്റെ ആൻസർ വരുന്നത് ഹാലോ ഇഫക്റ്റ് ആണ്. ഓക്കെ, ഇതിൻ്റെ ആൻസർ വരുന്നത് ഹാലോ ഇഫക്റ്റ് ആണ്. സോ നമുക്ക് ഇതിനെക്കുറിച്ച് ഓരോന്നും ഡിസ്കസ് ചെയ്യാം. ഹാലോ ഇഫക്റ്റ് എന്ന് പറയുന്ന സമയത്ത് എന്താണ്, ഇപ്പം ഞാനൊരു എക്സാമ്പിൾ വെച്ച് പറഞ്ഞു തരാം. ഹാലോ ഇഫക്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു പെർഫോമൻസ് അപ്രൈസൽ മെത്തേഡ് അല്ല, പക്ഷേ ആ ഒരു പെർഫോമൻസ് അപ്രൈസൽ ഉണ്ടാവുന്ന ഒരു ബയാസ് ആണ് എന്ന് പറയാൻ പറ്റൂലേ. ഹാലോ ഇഫക്റ്റ് എന്ന് പറയുന്നത് എന്താണ്? പെർഫോമൻസ് അപ്രൈസലിനല്ല, അതൊരു റേറ്റിംഗ് ബയാസ് ആണ് എന്നാണ് നമുക്ക് പറയാൻ പറ്റുന്നത്. അതായത് ഇപ്പം ഞാനൊരു എക്സാമ്പിൾ വെച്ചിട്ട് പറഞ്ഞുതരാം. പിന്നെ ഇതിലിപ്പം ഒരു എംപ്ലോയർ സോറി ഒരു എംപ്ലോയി എന്നും ഡെയിലി ടൈമിന് ഓഫീസിൽ വരുന്ന ഒരു എംപ്ലോയി ഉണ്ടാവും. അപ്പം എപ്പോഴും എന്താണ് ഈ ഒരു പിന്നെ എംപ്ലോയർക്ക് അല്ലെങ്കിൽ മാനേജർക്ക് ഭയങ്കര ഒരു ഇമ്പ്രഷനാണ് അയാളെ കുറിച്ചിട്ട്. പക്ഷേ ബാക്കി ഇതിൻ്റെ ബേസിസിൽ ഒരാൾ എന്ത് ചെയ്യുക, അദ്ദേഹത്തിന് നമ്മൾ പെർഫോമൻസ് അപ്രൈസൽ അല്ല ഒരു റേറ്റിംഗ് കൊടുക്കുന്ന സമയത്ത് ഈ നേരത്തെ വരുന്നു എന്നുള്ള ഒരു ആസ്പെക്റ്റ് അല്ലെങ്കിൽ ആ ഒരു ഗുഡ് ബിഹേവിയറിൻ്റെ ബേസിസിൽ അദ്ദേഹം ബാക്കിയുള്ള എല്ലാ കാര്യത്തിലും അടിപൊളി ആയിരിക്കും എന്ന് വിചാരിക്കുന്നത്. അതായത് ഒരു ടീം വർക്കിലാണെന്നുണ്ടെങ്കിലും ഒരു ലീഡർ ക്വാളിറ്റീസ് ആണെന്നുണ്ടെങ്കിലും എല്ലാത്തിനും ഇദ്ദേഹം അടിപൊളിയാണ് എന്ന് വിചാരിക്കുന്നതിനാണ് ഹാലോ ഇഫക്റ്റ് എന്ന് പറയുന്നത്. അതായത് എന്തെങ്കിലും ഒരു പോസിറ്റീവ് ഇൻഫ്ലുവൻസിൻ്റെ ബേസിസിൽ എന്ത് ചെയ്യുക, ബാക്കിയുള്ള എല്ലാ കാര്യത്തിനും നല്ല റേറ്റിംഗ്സ് കൊടുക്കുന്നത്. പക്ഷെ അത് ഫെയർ അല്ല, അല്ലെങ്കിൽ നമുക്ക് ജസ്റ്റിഫൈ ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല.
നെക്സ്റ്റ് പറയുന്നത് three three sixty degree appraisal ആണ്. ഇതൊരു പെർഫോമൻസ് അപ്രൈസൽ ആണ്. ഇതിൽ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഫീഡ്ബാക്ക്, അതായത് ഈ ഒരു എംപ്ലോയി ആരെക്കുറിച്ചിട്ടാണോ നമ്മൾ പിന്നെ പെർഫോമൻസ് പിന്നെ ഇവാലുവേറ്റ് ചെയ്യുന്നത്, അവരുടെ എല്ലാ അവരുടെ അറൗണ്ടുള്ള കണക്ട് ചെയ്തിട്ടുള്ള എല്ലാവരുടെ അടുത്തു നിന്ന് എന്താണ് ഇവരെ കുറിച്ചിട്ടുള്ള ഫീഡ്ബാക്ക് കളക്ട് ചെയ്യുന്നത്. അതായത് അവരുടെ പിയേഴ്സിൻ്റെ അടുത്തുനിന്ന് കളക്ട് ചെയ്യുന്നുണ്ടാവും, അവരുടെ സബോർഡിനേറ്റ്സിൻ്റെ അടുത്തുനിന്ന്, സുപ്പീരിയേഴ്സിൻ്റെ അടുത്തുനിന്ന്, അതുപോലെ തന്നെ നമ്മളടുത്തുനിന്ന് സെൽഫായിട്ടും എന്ത് ചെയ്യുന്നുണ്ടാവും, ഫീഡ്ബാക്ക് കളക്ട് ചെയ്യും. ആ ഒരു എംപ്ലോയീൻ്റെ അറൗണ്ടുള്ള എല്ലാ ആളുകളുടെ അടുത്തുനിന്നും ഫീഡ്ബാക്ക് കളക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അതാണ് ത്രീ സിക്സ്റ്റി ഡിഗ്രി അപ്രൈസൽ എന്ന് പറയുന്നത്. നെക്സ്റ്റ് പറയുന്നത് മാനേജ്മെൻറ്റ് ബൈ ഒബ്ജക്റ്റീവ് ആണ്. ഇതിലെന്താണ്, എംപ്ലോയീസും എംപ്ലോയറും എന്താണ് ഒരു ഒബ്ജക്റ്റീവ്സ് സെറ്റ് ചെയ്യും, അതിൻ്റെ ബേസിസിൽ എല്ലാവരും വർക്ക് ചെയ്യുന്നുണ്ടാവും. അതിനൊരു ടൈം ഫ്രെയിം കൊടുക്കുന്നുണ്ടാവും. ഈ ഒരു ടൈം ഫ്രെയിമിൻ്റെ ഉള്ളിൽ ആരൊക്കെ ആ ഒരു ഗോൾ അച്ചീവ് ചെയ്തിട്ടുണ്ട് എന്ന് നോക്കുന്നത് അതിൻ്റെ ബേസിസിൽ എന്താണ് പെർഫോമൻസ് ഇവാലുവേറ്റ് ചെയ്യുന്നതിനാണ് മാനേജ്മെൻറ്റ് ബൈ ഒബ്ജക്റ്റീവ്സ് എന്ന് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് ബാർസ് ആണ്. എഗെയിൻ ഒരു പെർഫോമൻസ് അപ്രൈസൽ മെത്തേഡാണ്. ഇതിൽ ബാർസിൻ്റെ full form behaviourally anchored rating scale. Okay, നമ്മൾ എന്തെങ്കിലും ഒരു ബിഹേവിയറിന് റേറ്റിംഗ് കൊടുക്കുന്നത്, അതായത് നമ്മൾ വെരി ഗുഡ്, ഗുഡ്, ന്യൂട്രൽ അത്തരത്തിലുള്ള റേറ്റിംഗ്സ് എന്താണ് നമ്മൾ കൊടുക്കുന്നുണ്ടെങ്കിൽ അതാണ് ബാർസ് എന്ന് പറയുന്നത്. ഓക്കെ, സോ നെക്സ്റ്റ് ക്വസ്റ്റ്യന് നമുക്ക് ഇ ഡി പി എന്നുള്ള ക്വസ്റ്റ്യൻ ആണ്. Like banking financial institutions related ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഈ ഒരു ക്വസ്റ്റ്യനിൽ ചോദിച്ചിട്ടുള്ളത് which one of the which of the following are not directly financing small scale industries എന്നാണ്. സ്മോൾ സ്കെയിൽ ഇൻഡസ്ട്രീസിന് ഡയറക്റ്റ് ആയിട്ട് കൊടുക്കാത്ത, ഡയറക്റ്റ് ഫിനാൻസ് കൊടുക്കാത്ത ഫേംസ് ഏതൊക്കെയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. എഗെയിൻ നമുക്ക് പെട്ടെന്ന് ആൻസറിലേക്ക് എത്താൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, ഡയറക്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഇതിൽ നമുക്ക് എ ഓപ്ഷന് പിന്നെ എനെ കുറിച്ചിട്ട് അറിയാന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പിന്നെ ആൻസർ ചെയ്യാൻ പറ്റും. ഇതൊരു സ്മോൾ സ്കെയിൽ ഡയറക്റ്റ് കൊടുക്കുന്ന ഒരു ബാങ്കാണ്. പിന്നെ അതിൻ അതറിയുന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് ബാക്കിയുള്ള എല്ലാ ഓപ്ഷനിലും എ വരുന്നുണ്ട്. എ വരാത്ത ഓപ്ഷൻ എന്ന് പറയുന്നത് ഫസ്റ്റ് വൺ ആണ്. ഓക്കെ, സോ നമുക്ക് ഓരോന്നും ഡിസ്കസ് ചെയ്യാം. സിഡ്ബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? Small Industries Development Bank of India ആണ്. ഇത് എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുള്ളത് നയൻറ്റീൻ നയൻറ്റിയിലാണ്. പാർലമെൻറ്റിൻ്റെ ആക്ട് പ്രകാരമാണ് ഇത് എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുള്ളത്. ഇത് മൈക്രോ സ്മോൾ മീഡിയം എന്റർപ്രൈസസിന് ഫിനാൻസിങ്ങും ഡെവലപ്മെൻറ്റിൻ്റെ പിന്നെ ഡെവലപ്മെൻറ്റിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളും പ്രൊമോട്ട് വളരെയധികം നല്ല രീതിയിൽ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ്. അതുപോലെ തന്നെ എന്താണ്, ഇത് റീഫിനാൻസ് കൊടുക്കുന്നുണ്ട്. ഇപ്പം നമുക്ക് റീഫിനാൻസ് എന്ന് പറയുന്ന സമയത്ത് നമുക്ക് ഡയറക്റ്റ് ആയിട്ടല്ലെങ്കിലും നമുക്ക് ഫണ്ട് പ്രൊവൈഡ് ചെയ്യുന്നതിൻ്റെ ബേസിസിൽ റീഫിനാൻസ് കൊടുക്കുന്നുണ്ടാവും. മറ്റുള്ള ബാങ്ക്, ഇപ്പം വേൾഡ് ബാങ്ക് പോലത്തെ ബാങ്കിൽ നിന്നൊക്കെ നമുക്ക് ഫിനാൻസ് കിട്ടിയിട്ട് അത് നമ്മൾ പിന്നെ നമ്മളുടെ ത്രൂ സിഡ്ബി ത്രൂ എന്ത് ചെയ്യുന്ന കസ്റ്റമേഴ്സിലേക്ക് കിട്ടുന്നുണ്ടാവും. അതുപോലെ തന്നെ സ്മോൾ സ്കെയിൽ ഇൻഡസ്ട്രീസിന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇത് ഫിനാൻസ് കൊടുക്കുന്നത് ടേം ലോൺസ് ആയിട്ടും വർക്കിംഗ് ക്യാപിറ്റൽ അസിസ്റ്റൻസ് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ വെഞ്ചർ ക്യാപിറ്റലും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ലോൺസ് ആയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, വർക്കിംഗ് ക്യാപിറ്റൽ അസിസ്റ്റൻസ് കൊടുക്കുന്നുണ്ട്, വെഞ്ചർ ക്യാപിറ്റൽ ആയിട്ടും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത് വേൾഡ് ബാങ്ക് ആണ്. വേൾഡ് ബാങ്ക് എന്താണ്? ഒരു ഇൻ്റർനാഷണൽ ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ആണ്. ഇത് ഡെവലപ്പിംഗ് കൺട്രീസ് ആയിട്ടുള്ള ഗവൺമെൻറ്റ്സിന് എന്താണ് പിന്നെ ലോൺസും ഫിനാൻഷ്യൽ അസിസ്റ്റൻസും പ്രൊവൈഡ് ചെയ്യുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ അതായത് എന്തിനൊക്കെ കൊടുക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇൻഫ്രാസ്ട്രക്ചറിന് വേണ്ടിയിട്ട്, എഡ്യൂക്കേഷൻ, ഹെൽത്ത് ആൻഡ് പ്രോവ പോവർട്ടി എഡ്യൂക്കേഷനും വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രൊജക്ട്സിനൊക്കെ വേണ്ടിയിട്ടാണ് എന്ത് ഇത് ഫിനാൻഷ്യൽ അസിസ്റ്റൻസ് കൊടുക്കുന്നത്. പിന്നെ ഇതെന്താണ്? പ്രൈവറ്റ് അല്ലെങ്കിൽ സ്മോൾ സ്കെയിൽ ഇൻഡസ്ട്രീസിന് ഡയറക്റ്റ് ആയിട്ട് ഇവിടെ ഫിനാൻസ് വേൾഡ് ബാങ്ക് കൊടുക്കുന്നില്ല. അതുപോലെ തന്നെ ഈ ഒരു ഗവൺമെൻറ് ഡെവലപ്മെൻറ്റ് ബാങ്ക്സ് ത്രൂ അല്ലെങ്കിൽ പിന്നെ സ്റ്റേറ്റ് ബാങ്ക്സ് ത്രൂ ഒക്കെ എന്താണ് അത്തരത്തിലാണ് പിന്നെ ഈ പറഞ്ഞതുപോലെ പിന്നെ ഫിനാൻസ് കൊടുക്കുന്നുണ്ടാവുക, ഡയറക്റ്റ് ആയിട്ട് കൊടുക്കുന്നില്ല. Okay, so next Industrial Development Bank of India again ഈ പറഞ്ഞതുപോലെ ഡയറക്റ്റ് ആയിട്ട് ഫിനാൻസ് കൊടുക്കുന്നില്ല, ഇൻഡയറക്റ്റ് ആയിട്ട് കൊടുക്കുന്നതാണ്. ഇപ്പം ഇത് മെയിൻലി ഈ ഒരു I D B I എന്ന് പറയുമ്പം ലാർജർ പ്രൊജക്ട്സിന് അല്ലെങ്കിൽ ഇൻഡസ്ട്രിയൽ പ്രൊജക്ട്സിനാണ് ഇത് ഫിനാൻഷ്യൽ അസിസ്റ്റൻസ് ഡയറക്റ്റ് ആയിട്ട് കൊടുക്കുന്നത്. അതല്ലാതെ ഈ പറഞ്ഞതുപോലെ കൊമേഴ്ഷ്യൽ ബാങ്ക്സ് ത്രൂ ഒക്കെ ഇൻഡയറക്റ്റ് ആയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ International Monetary Fund I M F I ബിയിൽ പഠിക്കുന്നുണ്ട്. അപ്പം ഇതെന്ന് പറയുന്നത് എന്താണ്? ഇതും ഒരു ഇൻ്റർനാഷണൽ ഓർഗനൈസേഷൻ ആണ്. അതിലുള്ള മെമ്പർ കൺട്രീസിനായിരിക്കും, ബി ഒ പി പ്രോബ്ലംസ് ഉള്ള മെമ്പർ കൺട്രീസിന് കൺട്രീസിനായിരിക്കും, അല്ലെങ്കിൽ കറൻ കറൻസി സ്റ്റെബിലൈസ് അല്ലാത്ത രാജ്യങ്ങൾക്കൊക്കെ ആയിരിക്കും ഇത് ഫണ്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടാവുക. Again National Small Industries Corporation N S I C എന്ന് പറയുന്നത് ഇത് ഒരു ഗവൺമെൻറ് ഓഫ് ഇന്ത്യൻ്റെ ഒരു എൻ്റർപ്രൈസസ് ആണ്. ഇതെന്താണ്? ഡയറക്റ്റായിട്ട് പിന്നെ സ്മോൾ സ്കെയിൽ ഇൻഡസ്ട്രീസിന് ഫണ്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ക്രെഡിറ്റ് ഫെസിലിറ്റീസ് കൊടുക്കുന്നുണ്ട്. സോറി ക്രെഡിറ്റ് ഫെസിലിറ്റീസ് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ റോ മെറ്റീരിയൽ അസിസ്റ്റൻസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ മാർക്കറ്റിങ്ങും ടെക്നോളജിക്കൽ സപ്പോർട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ സ്കിൽ ഡെവലപ്മെൻറ്റ് പ്രോഗ്രാംസും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഓക്കെ, നെക്സ്റ്റ് നമ്മളുടെ ബിസിനസ് മാനേജ്മെൻറ്റിലെ തിയറീസിലുള്ള ക്വസ്റ്റ്യൻ ആണ്. എഗെയിൻ തിയറീസ് ഒക്കെ ഒരുപാട് ചോദിച്ചിട്ടുണ്ട്. I B എന്നാണെന്നുണ്ടെങ്കിലും എഫ് എം എന്നാണെന്നുണ്ടെങ്കിലും ബി എം എന്നാണെന്നുണ്ടെങ്കിലും തിയറീസ് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചിട്ടുണ്ട്, ഒരുപാട് ചോദിച്ചിട്ടുണ്ട് ലാസ്റ്റ് ടേമിൽ. സോ അത്തരത്തിലുള്ളൊരു ക്വസ്റ്റ്യൻ ആണിത്. ഇതും എഗെയിൻ നമുക്ക് പെട്ടെന്ന് ആൻസറിലേക്ക് എത്തി. ഇത് ഈ ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസിനൊന്നും നമുക്ക് ഒരിക്കലും ടൈം കളയേണ്ട ആവശ്യം തന്നെ ഇല്ല. സോ ഇതിൽ നമുക്ക് കൊടുത്തിട്ടുള്ള തിയറീസ് എന്ന് പറയുന്നത് ഹൈറാർക്കി ഓഫ് നീഡ് തിയറി ആണ്, theory of X and Y and two factor theory, expectancy theory. First theory തന്നെ മാച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആൻസറിലേക്ക് എത്താൻ പറ്റും. നീഡ് തിയറി എബ്രഹാം മാസ്ലോ ആണ് ഡെവലപ്പ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് അറിയാത്തതായിട്ട് ഒരാൾ പോലും ഉണ്ടാവില്ല മാനേജ്മെൻറ്റ് സ്റ്റുഡൻസിൽ. സോ ഫസ്റ്റത്തെ മാച്ച് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ആൻസറിലേക്ക് എത്താൻ പറ്റും. Okay, hierarchy of need theory by Abraham Maslow, theory X and theory Y by Douglas M C Gregor, two factor theory by Frederick Herzberg, expectancy theory by Victor Vroom. Okay, നമുക്ക് ഓരോ തിയറീസും ജസ്റ്റ് ഒന്ന് ബ്രഷപ്പ് എന്നുള്ള രീതിയിൽ പോവാം. മാസ്ലോൻ്റെ ഹൈറാർക്കി ഓഫ് നീഡ്സ് എന്ന് പറയുമ്പം നമ്മളുടെ ആളുകളുടെ നീഡ്സ് എന്താണ്, ഒരു ഹൈറാർക്കി ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അതിൽ ഏറ്റവും എൻഡിൽ വരുന്നത് ഫിസിയോളജിക്കൽ നീഡ്സ് ആണ്. ഫിസിയോളജിക്കൽ നീഡ്സ് എന്ന് പറയുന്ന സമയത്ത് നമുക്ക് ബേസിക് ആയിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു നീഡ്, അതായത് നമ്മളുടെ വാട്ടർ, ഫുഡ്, ഷെൽട്ടർ, അത്തരത്തിലുള്ള കാര്യങ്ങൾ. അപ്പം ഇത് സാറ്റിസ്ഫൈ ചെയ്ത് കഴിഞ്ഞാലാണ് നമ്മൾ മറ്റൊരു ഹൈറാർക്കി ലെവലിലേക്ക് നമ്മൾ മറ്റൊരു നീഡ് നമുക്ക് ആവശ്യമായിട്ട് വരിക. അത് സേഫ്റ്റി നീഡാണ്. സേഫ്റ്റി നീഡ് എന്ന് വരുന്ന പറയുന്ന സമയത്ത് എന്താണ്, നമുക്കൊരു ജോബ് ഉണ്ടാവണം, ആ ജോബിലൊരു സെക്യൂരിറ്റി ഉണ്ടാവണം നമ്മളുടെ, പിന്നെ അതുപോലെ തന്നെ നമുക്കൊരു പേഴ്സണൽ സെക്യൂരിറ്റി, നമ്മളുടെ റിസോഴ്സസുകൾ, നമ്മളുടെ ഹെൽത്ത്, ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഈ ഒരു സേഫ്റ്റി നീഡ്സിൽ പറയുന്നത്. ഇത് സാറ്റിസ്ഫൈ ചെയ്ത് കഴിഞ്ഞാൽ എഗെയിൻ നമുക്ക് ലവ് ആൻഡ് ബിലോങ്ങിങ്നെസ് എന്നുള്ള നീഡായിരിക്കും ഉണ്ടാവുക. അതായത് നമുക്ക് ഫ്രണ്ട്ഷിപ്പ് ആണെന്നുണ്ടെങ്കിലും കോവർക്കേഴ്സിൻ്റെ അടുത്ത് നിന്നുള്ള കൊളാബറേഷൻ ആണെന്നുണ്ടെങ്കിലും അത്തരത്തിലുള്ളൊരു നീഡിലേക്ക് നമുക്കൊരു കണക്ഷൻ, എംപ്ലോയീസ് ആയിട്ടായാലും ഫാമിലി ആയിട്ടായാലും നമുക്ക് ആ ഒരു സമൂഹത്തിലൊരു കണക്ഷൻ ഉണ്ടാവുക എന്നുള്ളതാണ് ലവ് ആൻഡ് ബിലോങ്ങിങ്നെസ്സിൽ. എസ്റ്റീം നീഡ് എന്ന് പറയുന്ന സമയത്ത് നമുക്ക് എല്ലാ കാര്യത്തിലും നമുക്ക് ഒരു റെസ്പെക്റ്റ് കിട്ടുക, നമുക്ക് ഇപ്പം കമ്പനീസിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ ഒരു റെക്കഗ്നിഷൻ കിട്ടുക എന്നുള്ളതാണ് ഈ ഒരു എസ്റ്റീം നീഡ്സിൽ വരുന്നത്. ഏറ്റവും ലാസ്റ്റിൽ വരുന്നത് സെൽഫ് ആക്ച്വലൈസേഷൻ നീഡാണ്. സെൽഫ് ആക്ച്വലൈസേഷൻ നീഡ് എന്ന് പറയുമ്പോൾ നമ്മളുടെ പേഴ്സണൽ ഗ്രോത്ത് എത്രത്തോളം ഉണ്ട്, നമ്മളുടെ മാക്സിമം പൊട്ടൻഷ്യൽ എന്താണ്, നമ്മളുടെ ക്രിയേറ്റിവിറ്റി, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് സെൽഫ് ആക്ച്വലൈസേഷനിൽ വരുന്നത്.
ഓക്കെ, നെക്സ്റ്റ് പറയുന്നത് തിയറി എക്സ് ആൻഡ് വൈ ആണ്. എം സി ഗ്രിഗറിൻ്റെ തിയറി ആണ്. ഇതിൽ പറയുന്നത് എന്താണ്? അതായത് തിയറി എക്സ് ബിലീവ് ചെയ്യുന്നത് എന്താണ്? ഈ ഒരു എംപ്ലോയീസ് എന്ന് പറയുന്നത് എന്താണ്? അവർ വർക്ക് ചെയ്യാൻ തീരെ താല്പര്യമില്ലാത്തവരാണ്. അവർക്ക് എന്താണ് ഒരു നല്ലൊരു ഡയറക്ഷനും കൺട്രോളും, എന്തെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്ക് പ്രത്യേകം ഡയറക്ഷനും കൺട്രോളും വേണമെന്നാണ് ഈ ഒരു തിയറിയിൽ പറയുന്നത്. സോ ഇവരെ മോട്ടിവേറ്റ് ചെയ്യുന്ന ഫാക്ടർ എന്ന് പറയുന്നത് ഒന്നെങ്കിൽ അവരുടെ പേയ്മെൻറ്റ് അല്ലെങ്കിൽ റിവാർഡ്സ് ആയിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും പണിഷ്മെൻറ്റ് കിട്ടുമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലായിരിക്കും ഇവർക്ക് എന്ത് ചെയ്യുക, ജോബ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ പണിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മോട്ടിവേഷന് വരുന്നുണ്ടാവുക. നെക്സ്റ്റ് തിയറി വൈ എന്ന് പറയുന്ന സമയത്ത് അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കില്ല, ഇവർ സെൽഫ് മോട്ടിവേറ്റഡ് ആയിരിക്കും. ഇവർക്ക് എന്താണ് റെസ്പോൺസിബിലിറ്റി ഒക്കെ അവർ ഞാനിനി എന്താ ചെയ്യേണ്ടത്, ഇത് ഞാൻ ചെയ്യാന്ന് പറഞ്ഞിട്ട് അവർ സ്വയം റെസ്പോൺസിബിലിറ്റി ഒക്കെ ഏറ്റെടുക്കും. അവരുടെ ഒരു മോട്ടിവേഷൻ എന്ന് പറയുന്നത് ഈ പറഞ്ഞതുപോലെ റിവാർഡ്, റെക്കഗ്നിഷന്, റിവാർഡല്ല I mean recognition ആണ് പിന്നെ ഇവരുടെ മെയിൻ പിന്നെ ഒരു മോട്ടിവേഷൻ, ഇവരെ വർക്ക് ചെയ്യാനുള്ള, അതുപോലെ തന്നെ കൂടുതൽ റെസ്പോൺസിബിലിറ്റി കൊടുക്കുക, അവർക്ക് പ്രൊമോഷൻ കൊടുക്കുക, ഇത്തരത്തിലുള്ള കാര്യങ്ങളായിരിക്കും ഇവരുടെ മോട്ടിവേഷൻ എന്ന് പറയുന്നത്. ഇവർക്ക് എന്താണ് അധികം സൂപ്പർവിഷനും കാര്യങ്ങളൊന്നും വേണ്ടി വരില്ല, ഇവർ ഭയങ്കര കൊളാബറേറ്റീവ് ഇൻ നാച്ചർ ആയിരിക്കും. നെക്സ്റ്റ് വരുന്നത് ഹേഴ്സ്ബർഗ്സിൻ്റെ ടു ഫാക്ടർ തിയറി ആണ്. ഇതിലെന്താണ് ഹൈജീൻ ഫാക്ടേഴ്സും ഉണ്ട്, അതുപോലെ തന്നെ മോട്ടിവേറ്റിംഗ് ഫാക്ടേഴ്സും ഉണ്ട്. ഹൈജീൻ ഫാക്ടേഴ്സ് എന്ന് പറയുന്ന സമയത്ത് എന്താണ് ഈ പറഞ്ഞതുപോലെ നമ്മളുടെ ഒരു കമ്പനിയിൽ അല്ലെങ്കിൽ ഒരു വർക്കിനോടുള്ള ഡിസ്ഫാ ഡിസാറ്റിസ്ഫാക്ഷൻ പ്രിവെൻറ്റ് ചെയ്യുന്ന ഫാക്ടേഴ്സാണ് ഹൈജീൻ ഫാക്ടേഴ്സ് എന്ന് പറയുന്നത്. മോട്ടിവേറ്റിംഗ് ഫാക്ടേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ആ ഒരു പിന്നെ ജോബിൻ്റെ സാറ്റിസ്ഫാക്ഷൻ ഇമ്പ്രൂവ് ചെയ്യുന്ന പിന്നെ ഫാക്ടേഴ്സാണ്. അതിൽ മോട്ടിവേറ്റിംഗ് ഫാക്ടേഴ്സ് എന്ന് പറയുമ്പോൾ നമ്മളുടെ അച്ചീവ്മെൻറ്റ്സ്, അതുപോലെ തന്നെ റെക്കഗ്നിഷന്, റെസ്പോൺസിബിലിറ്റി. ഇപ്പം മാനേജർ വന്നിട്ട് നമുക്ക് ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് തരിക എന്ന് പറയുന്ന സമയത്ത് എന്താണ്, നമ്മളതൊക്കെ ചെയ്യാൻ ക്യാപ്പബിൾ ആയത് കൊണ്ടാണല്ലോ നമുക്ക് തന്നിട്ടുള്ളത്. അപ്പം എന്താണ്, നമുക്കതൊരു മോട്ടിവേറ്റിംഗ് ഫാക്ടറാണ്. അതുപോലെ തന്നെ നമ്മളുടെ വർക്ക് it self ഒരു മോട്ടിവേറ്റിംഗ് ഫാക്ടേഴ്സ് ആണ്. പിന്നെ അഡ്വാൻസ്മെൻറ്റ്, നമുക്ക് പല രീതിയിലുള്ള പേയിലാണെന്നുണ്ടെങ്കിലും ഫീച്ചേഴ്സിലാണെന്നുണ്ടെങ്കിലുള്ള പിന്നെ അഡ്വാൻസ്മെൻറ്റ്, പിന്നെ പേഴ്സണൽ ഗ്രോത്ത്. പിന്നെ ഹൈജീൻ ഫാക്ടേഴ്സ് എന്ന് പറയുമ്പോൾ നമ്മളുടെ ഡിസാറ്റിസ്ഫാക്ഷന്, ജോബിൽ ഉണ്ടാവുന്ന ഡിസാറ്റിസ്ഫാക്ഷൻ പ്രിവെൻറ്റ് ചെയ്യുന്ന ഫാക്ടേഴ്സ് ആണ്. ഇത് പറയുന്ന സമയത്ത് എന്താണ് വർക്കിംഗ് കണ്ടീഷൻ, നല്ലൊരു വർക്കിംഗ് കണ്ടീഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്താണ് നമ്മൾ ആ ഒരു ജോബിൽ ഡിസാറ്റിസ്ഫൈഡ് ആവില്ല. പിന്നെ അതുപോലെ തന്നെ കോവർക്കർ റിലേഷൻ, നല്ലൊരു കോവർക്കേഴ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ എപ്പോഴും നമുക്ക് ഓഫീസിൽ പോകാനുള്ള ഒരു റീസൺ അല്ലെങ്കിൽ ആ ഒരു മോട്ടിവേറ്റിംഗ് ഫാക്ടറായിട്ട് വരൂലേ. അതുപോലെ തന്നെ പോളിസീസ് ആൻഡ് റൂൾസ്, ഇപ്പം നമ്മളുടെ ഓർഗനൈസേഷനിൽ ഉണ്ടാവുന്ന പോളിസീസ്, അതായത് ഇപ്പം കാഷ്വൽ ലീവ്സ് റിലേറ്റഡ് ആവട്ടെ, പിന്നെ നമുക്ക് ഓരോരോ പിന്നെ ബെനിഫിറ്റ്സും കാര്യങ്ങളും പോളിസീസ്, അതുപോലെ തന്നെ ഗ്രിവാൻസിൻ്റെ പോളിസീസ്, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ എന്താണ് നമ്മൾ ഡിസാറ്റിസ്ഫാക്ഷന് പ്രിവെൻറ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ്. പിന്നെ സൂപ്പർവൈസർ, നമ്മളുടെ പിന്നെ മുകളിലുള്ള മാനേജർ അല്ലെങ്കിൽ നമ്മളുടെ റിപ്പോർട്ടിംഗ് ഹെഡ് നല്ലൊരാളാണ്, അല്ലെങ്കിൽ നമുക്ക് പിന്നെ ഈ പറഞ്ഞതുപോലെ നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അതും. പിന്നെ ബേസിക് വേജ്, സാലറി ഒക്കെ നമ്മൾ എന്ത് ചെയ്യാണ്, ഡിസാറ്റിസ്ഫാക്ഷന് പ്രിവെൻറ്റ് ചെയ്യുന്ന ഫാക്ടേഴ്സാണ്. Okay, next expectancy theory of motivation ആണ്. ഇതിൽ നമുക്ക് പറയാൻ പറ്റുന്ന മൂന്ന് ഫാക്ടേഴ്സ് എന്ന് പറയുന്നത് എക്സ്പെക്റ്റൻസി, ഇൻസ്ട്രുമെൻറ്റാലിറ്റി ആൻഡ് വാലൻസി എന്ന് പറയുന്നതാണ്. അപ്പം ഇതിലെന്താണ് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബിലീവ് ചെയ്യുന്നത് എന്താണ്, നമ്മൾ നല്ലൊരു എഫേർട്ട് ഇട്ട് കഴിഞ്ഞാൽ, നമ്മളുടെ വർക്കിൽ നല്ല രീതിയിൽ എഫേർട്ട് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ പറ്റും. ആ ഒരു പെർഫോമൻസ് നല്ല രീതിയിൽ നമ്മൾക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അതെന്താണ്, നമ്മൾക്ക് ഒരു ഡിസയേർഡ് റിവാർഡ് കിട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതിനൊരു ഔട്ട്കം കിട്ടാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യും എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു എക്സാമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം ഒരു സെയിൽസ് ടീമിന് ഒരു ടാർഗറ്റ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ വിചാരിക്കുകയാണ് ഞാൻ നല്ലതുപോലെ എഫേർട്ട് ഇട്ട് കഴിഞ്ഞാൽ എന്താണ് എനിക്ക് സെയിൽസ് ടാർഗറ്റ് മീറ്റ് ചെയ്യാൻ കഴിയും, നല്ലൊരു പെർഫോമൻസ് ചെയ്യാൻ പറ്റും എന്നുള്ളത്. അത് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ്, നമുക്ക് അതിനൊരു റിവാർഡ് അല്ലെങ്കിൽ അതിനൊരു വാല്യൂ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. ഇപ്പം ഈ ഒരു റിവാർഡ് വാലൻസി എന്ന് പറയുന്നത് എന്താണ്, ഓരോ എംപ്ലോയീസിനും ഡിഫറെൻ്റ് ആയിരിക്കും. ഒരാൾക്ക് ചിലപ്പം ബോണസ് കിട്ടുക എന്നുള്ളതായിരിക്കും, മറ്റുള്ള മറ്റൊരാൾക്ക് സാലറി ഹൈക്ക് വരിക, അങ്ങനെ എന്തെങ്കിലും രീതിയിലായിരിക്കും നമ്മളുടെ റിവാർഡ് എന്ന് പറയുന്നത് ഡിഫറെൻ്റ് ആയിരിക്കും എന്നുള്ളത് മനസ്സിലാക്കുക. സോ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തിട്ടുള്ളത് നാല് ക്വസ്റ്റ്യൻസ് ആണ്. സോ എല്ലാവരും മാക്സിമം പി വൈ ക്യൂസ് ഒക്കെ പ്രാക്ടീസ് ചെയ്യുക. സോ ഇനി നെക്സ്റ്റ് സെഷനിൽ കാണാം. ബൈ.